ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ഞായറാഴ്ചയും സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും തുറന്നു പ്രവർത്തിക്കും. അന്നേ ദിവസത്തോടെ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണവും special അരിയുടെ വിതരണവും പൂർത്തിയാകുന്നതാണ്. ഈ മാസം ഇതുവരെ എൺപത്തിരണ്ട് ശതമാനം ഗുണഭോക്താക്കൾ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിഹിതം ഇനിയും വാങ്ങാത്തവർ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മുമ്പ് തന്നെ വാങ്ങേണ്ടതാണ്. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ഞായറാഴ്ച റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. സ്റ്റോക്കെടുപ്പ് പ്രമാണിച്ച് സെപ്റ്റംബർ ഒന്ന് തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. സെപ്റ്റംബർ രണ്ട് മുതൽ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതം ആരംഭിക്കും. ഒന്നാം ഓണദിവസമായ സെപ്റ്റംബർ നാലിന് റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. എ എ വൈ കാർഡുടമകൾക്കും ക്ഷേമസ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമുള്ള ഓണക്കിറ്റ് വിതരണം സെപ്റ്റംബർ മാസവും തുടരുന്നതാണ്. ഇത്തരം ഉപകാരപ്രദമായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.